Hello everyone, once again welcome to Aifer Education. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് പ്ലേ തെറാപ്പിയെ കുറിച്ചാണ്. നമുക്കറിയാം നമ്മൾ കുറേ കോൺസെപ്റ്റുകൾ യൂട്യൂബിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ നമ്മൾ കോൺസെപ്റ്റ് ക്ലാസ് എന്ന് പറഞ്ഞിട്ട് ഒരു സീരീസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ആദ്യത്തെ വീഡിയോയിൽ നമ്മൾ ബ്രൂമിൻ്റെ എക്സ്പെക്റ്റൻസി തിയറി ചെയ്തിരുന്നു. അതേപോലെ തന്നെ രണ്ടാമത്തെ വീഡിയോയും കഴിഞ്ഞു. ഇപ്പോൾ നമ്മൾ കോൺസെപ്റ്റ് ക്ലാസ്സിന്റെ മൂന്നാമത്തെ വീഡിയോയിലാണ് എത്തി നിൽക്കുന്നത്. അപ്പൊ പ്ലേ തെറാപ്പി എന്ന് പറയുന്ന സമയത്ത് നമുക്കറിയാം ഏറ്റവും കൂടുതൽ നമ്മൾ പ്ലേ തെറാപ്പി യൂസ് ചെയ്യുന്നത് കുട്ടികളിലാണെന്നുള്ളത് അല്ലേ? ഓക്കെ, ചിൽഡ്രനിലാണ് നമ്മൾ പ്ലേ തെറാപ്പി ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത്. അതിൽ ഡിഫറെന്റ് ആയിട്ടുള്ള അപ്ലിക്കേഷൻസ് ഉണ്ട്. ഏതൊക്കെ രീതിയിലുള്ള അവസ്ഥകളിലാണ് പ്ലേ തെറാപ്പി ഏറ്റവും കൂടുതൽ അപ്ലിക്കബിൾ ആവുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബിഹേവിയറൽ കൺസേൺസ്, അതുപോലെ തന്നെ ഡെവലപ്മെന്റൽ ഇഷ്യൂസ്, ഇതിൻ്റെ ഒക്കെ എന്താണ് നമ്മൾ പ്ലേ തെറാപ്പി പലപ്പോഴായിട്ട് യൂസ് ചെയ്യാറുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ പ്ലേ പല രീതിയിലാണ് പല തിയറിസ്റ്റുകളും ഇതിനെന്ത് ചെയ്തിട്ടുള്ളത്, പ്ലേ എന്ന് പറയുന്ന ഒരു കാര്യത്തിനെ ഡിഫൈൻ ചെയ്തിരിക്കുന്നത്. സോ ഡിഫറെന്റ് ആയിട്ടുള്ള പ്ലേ തെറാപ്പിയുടെ വേരിയേഷൻസ് അല്ലെങ്കിൽ ഡിഫറെന്റ് ആയിട്ടുള്ള സൈക്കോ അനലിറ്റിക്കൽ ആവട്ടെ, ഗെസ്റ്റാൾട്ട് ആവട്ടെ, ഇതൊക്കെ ആയിട്ട് അസോസിയേറ്റ് ചെയ്തിട്ടുള്ള പ്ലേ തെറാപ്പീസ് ഏതൊക്കെയാണെന്നുള്ളതാണ് നമ്മൾ ഈ ഒരു സെഷനിൽ എന്ത് ചെയ്യുന്നത്, നോക്കുന്നത്. സോ പ്ലേ തെറാപ്പി എന്ന് പറയുന്നത് എന്താണ്? ഒരു തെറാപ്യൂട്ടിക് അപ്രോച്ച് ആണ്, primarily used with children. Okay, കുട്ടികളിൽ നമ്മൾ പ്രൈമറിലി യൂസ് ചെയ്യുന്ന ഒരു തെറാപ്യൂട്ടിക് മെത്തേഡാണ് to help them express their feelings, process experiences and develop coping mechanisms through play എന്നുള്ളതാണ്. എന്തിനാണ് നമ്മൾ കുട്ടികളിൽ പ്ലേ തെറാപ്പി യൂസ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അവരുടെ ഉള്ളിലുള്ള ഫീലിങ്സ് എക്സ്പ്രസ് ചെയ്യാനുള്ളൊരു സ്പേസ് കൊടുക്കാൻ വേണ്ടിയിട്ട്, അതേപോലെ തന്നെ അവർക്ക് ഡിഫറെന്റ് ആയിട്ടുള്ള കോപ്പിംഗ് മെക്കാനിസംസ്, സ്ട്രെസ്സിനോടുള്ള മെക്കാനിസംസ് ആവാം, അല്ലെങ്കിൽ ആങ്സൈറ്റിനോടുള്ള കോപ്പിംഗ് മെക്കാനിസംസ് ആവാം, ഇതൊക്കെ പ്ലേയിലൂടെ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെയാണ് നമ്മൾ പ്ലേ തെറാപ്പി എന്ത് ചെയ്യുന്നത്, യൂസ് ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പൊ ഈ പ്ലേ തെറാപ്പിയിൽ പ്രധാനപ്പെട്ട ഒരു ടൈപ്പ് ഓഫ് പ്ലേ തെറാപ്പിയാണ് മെലാനിയൻ ക്ലെയിന് ക്രിയേറ്റ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ഡെവലപ്പ് ചെയ്തിട്ടുള്ള സൈക്കോ അനലിറ്റിക് പ്ലേ തെറാപ്പി എന്ന് പറയുന്നത്. ഓക്കെ, സൈക്കോ അനാലിസിസ് എന്ന് കേൾക്കുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, നിങ്ങൾ ഏറ്റവും കൂടുതൽ അസോസിയേറ്റ് ചെയ്യുക സിഗ്മണ്ട് ഫ്രോയിഡുമായിട്ട് കൺസെപ്റ്റിലായിട്ടാണ് അല്ലെ? അതായത് സിഗ്മണ്ട് ഫ്രോയിഡ് ആണ് സൈക്കോ അനാലിസിസിന്റെ ഒരു മെയിൻ ആയിട്ടുള്ള പ്രോപ്പണന്റ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോ അദ്ദേഹം അൺകോൺഷ്യസ് ഡ്രൈവുകൾക്ക്, അൺകോൺഷ്യസ് ആയിട്ടുള്ള ആസ്പെക്ടുകൾക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു വ്യക്തിയായിരുന്നു, അല്ലെങ്കിൽ ഒരു സൈക്കോളജിസ്റ്റ് ആയിരുന്നു നമുക്ക് പറയാം. ഓക്കെ, എന്തായാലും മെലാനി ക്ലൈന് എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സൈക്കോ അനലിറ്റിക് പ്രിൻസിപ്പിൾസിനെ പ്ലേ തെറാപ്പി ആയിട്ട് ഇന്റഗ്രേറ്റ് ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പം എങ്ങനെയാണ് ഈ ഒരു ചൈൽഡ് സൈക്കോളജിയിൽ ഈ ഒരു മെലാനി ക്ലൈന്റെ ഒരു സൈക്കോതെറാപ്പി അല്ലെങ്കിൽ പ്ലേ തെറാപ്പി വർക്ക് ആവുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ it's deeply rooted in psychoanalytic theory എന്ന് പറഞ്ഞു. It emphasizes the importance of early childhood experiences and unconscious process. കുട്ടികളുടെ അൺകോൺഷ്യസ് പ്രോസസ്സുകളിൽ ഇൻവോൾവ് ആയിക്കൊണ്ട് അല്ലെങ്കിൽ അൺകോൺഷ്യസ് ആയിട്ടുള്ള ഡ്രൈവുകളെയൊക്കെ, അൺകോൺഷ്യസ് ആയിട്ടുള്ള ഫീലിങ്സിനെയൊക്കെ പ്ലേയിലൂടെ എക്സ്പ്രസ് ചെയ്യുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടെ അവരുടെ ഏർലി ചൈൽഡ്ഹുഡ് എക്സ്പീരിയൻസുകൾക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ടുള്ള ഒരു തെറാപ്പിയാണ് മെലാനി ക്ലൈന്റെ പ്ലേ തെറാപ്പി എന്ന് പറയുന്നത്. ഇതിൽ അദ്ദേഹം പറയുന്ന ഒരു കാര്യം സിംബോളിക് പ്ലേയെ കുറിച്ചാണ്. Okay, as per the Melanie Klein psychoanalytic play therapy, Melanie ക്ലൈന്റെ ഒന്നാമത്തെ ഒരു ആസ്പെക്ട് ആണ് സിംബോളിക് പ്ലേ എന്നുള്ളത്. പ്ലേ ഒരു സിംബോളിക് ലാംഗ്വേജ് ഓഫ് ചിൽഡ്രൻ ആയിട്ടാണ് മെലാനി ക്ലൈൻ എന്ത് ചെയ്യുന്നത്, കൺസിഡർ ചെയ്യുന്നത്. ഓക്കെ, അതായത് കുട്ടികൾ സിംബോളിക്കലി റെപ്രസെന്റ് ചെയ്യുന്ന ഒരു ടൈപ്പ് ഓഫ് അവരുടെ സിംബോളിക് ലാംഗ്വേജ് ആയിട്ടാണ് പ്ലേ എന്ത് ചെയ്യുന്നത്, യൂസ് ചെയ്യുന്നത്. എങ്ങനെയാണ് ഡ്രീംസ് അഡൽട്സിൽ ഫംഗ്ഷൻ ചെയ്യുന്നത്, അതേപോലെ തന്നെയാണ് പ്ലേ എന്ത് ചെയ്യുന്നത്, കുട്ടികളിൽ വർക്ക് ആവുന്നത് എന്നുള്ളതാണ്. ഒന്നുകൂടെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മളെ ഡ്രീംസിൽ കാണുക ആസ് പെർ സൈക്കോ അനാലിസിസ് എന്താണ്, നമ്മളുടെ അൺകോൺഷ്യസ് ആയിട്ടുള്ള വിഷുകൾ, നമ്മുടെ അൺഫുൾഫിൽഡ് ആയിട്ടുള്ള നീഡുകളൊക്കെയാണ്. അതേപോലെ തന്നെ കുട്ടികളുടെ അത്തരത്തിലുള്ള ഫീലിങ്സ് ഒക്കെയാണ് എന്ത് ചെയ്യുക, അവർ പ്ലേയിലൂടെ എക്സ്പ്രസ് ചെയ്യുക എന്നുള്ളതാണ് മെലാനി ക്ലൈനിന്റെ സിംബോളിക് പ്ലേ എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പം through play children can express their unconscious thoughts, feelings and conflict എന്നുള്ളതാണ്. അതേപോലെ തന്നെ രണ്ടാമത്താണ് അതുമായി അസോസിയേറ്റ് ചെയ്തിട്ടുള്ളതാണ് ഒബ്ജക്റ്റ് റിലേഷൻസ് തിയറി എന്നുള്ളത്. Okay, internalization of relationship with significant others, ഒബ്ജക്റ്റുമായിട്ട് ആ മറ്റുള്ള ആളുകളുമായിട്ടും ഒബ്ജക്റ്റുമായിട്ടുള്ള കുട്ടികളുടെ ആ ഒരു relationship. Okay, and how these internalized images affect individuals psychological development and functioning. ഇതിനെക്കുറിച്ചാണ് ഈ ഒബ്ജക്ട് റിലേഷൻസ് തിയറി പറയുന്നത്. അതായത് എങ്ങനെയാണ് നമ്മൾ മറ്റുള്ള ഒബ്ജക്റ്റുകളുമായിട്ടുള്ള നമ്മളുടെ ഒരു കണക്ഷൻസ്, നമ്മളുടെ ഓവറോൾ എക്സ്പീരിയൻസുകൾ ഡിഫൈൻ ചെയ്യുന്നത് എന്നുള്ളതാണ്. സോ സിംബോളിക് പ്ലേ നമ്മൾ പറഞ്ഞു കഴിഞ്ഞിട്ട് ഒബ്ജക്ട് റിലേഷൻസ് തിയറി പറയുന്നത് കുട്ടികളുടെ ടോയ്സ് പോലെയുള്ള കുട്ടികൾ ഡെയിലി ഇന്ററാക്ട് ചെയ്യുന്ന, പ്ലേയിൽ ഇന്ററാക്ട് ചെയ്യുന്ന സംഭവങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, കുട്ടികളെ കോൺഷ്യസ്ലി ഓർ അൺകോൺഷ്യസ്ലി എന്ത് ചെയ്യുന്നുണ്ട്, എക്സ്പ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട് മോട്ടിവേറ്റ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ അവരത് ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. Okay, so children interaction with toys and play materials are seen as representations of their relationship with important figures in their lives എന്നുള്ളതാണ്. അവരുടെ ജീവിതത്തിലെ മറ്റുള്ള ആൾക്കാരുടെ ലൈഫുമായിട്ട് അസോസിയേറ്റ് ചെയ്തിട്ട് അല്ലെങ്കിൽ വേറൊരു വ്യക്തിയുടെ ബിഹേവിയർ അവർ ആ ടോയ്സിനോട് കാണിച്ചേക്കാം. അങ്ങനെയുള്ള പല രീതിയിലുള്ള ഒബ്ജക്ട് റിലേഷൻസ് നമുക്ക് ഇതിൽ എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും, എസ്റ്റാബ്ലിഷ് ചെയ്യാൻ വേണ്ടി പറ്റും എന്ന് കൂടെ മെലാനി ക്ലൈൻ പറയുന്നുണ്ട്. ഇതിൽ മറ്റൊരു കാര്യമാണ് paranoid, schizoid and depressive positions എന്ന് പറയുന്നത്. Okay, paranoid, schizoid and paranoid depressive positions, ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇത് രണ്ടും എന്താണെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ക്ലൈൻ പ്രപ്പോസ് ചെയ്തൊരു കാര്യം, രണ്ട് ഡിഫറെന്റ് ആയിട്ടുള്ള ഡെവലപ്മെന്റൽ സ്റ്റേജിലൂടെ കുട്ടികൾ കടന്നു പോകുന്നതാണ് known as paranoid schizoid position and the depressive position. ഈ രണ്ട് പൊസിഷൻസ് ആണ്. ഒന്ന് പാരനോയിഡ് സ്കീസോയിഡ് പൊസിഷൻ ആണ്, രണ്ടാമത്തത് ഡിപ്രസീവ് പൊസിഷൻസ് ആണ്. ഈ രണ്ട് പൊസിഷൻസ് രണ്ട് ഡിഫറെന്റ് ഡെവലപ്മെന്റൽ സ്റ്റേജസ് ആണ് as per Melanie Klein. Okay, so ഈ പാരനോയിഡ് സ്കീസോയിഡ് പൊസിഷനിലെ കുട്ടികൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒബ്ജക്റ്റിനോട് അല്ലെങ്കിൽ എന്താണ് മദർ, അല്ലെങ്കിൽ ചില സമയത്ത് മദർ എന്താവും, നേർച്ചറിങ് ആയിരിക്കാം, ഹാംഫുൾ ആയിരിക്കാം. ഈ പാരനോയിഡ് സ്കീസോയിഡ് പൊസിഷനിലുള്ള കുട്ടികൾക്ക് split feelings of good and bad towards objects ആണ് ഉണ്ടാവുക. ആളുകളോട് ഒബ്ജക്ട്സിനോടൊക്കെ എന്താണ് ചിലപ്പോൾ പോസിറ്റീവ് ആയിട്ടുള്ള ഫീലിംഗ്സ് ഉണ്ടാവും, ചിലപ്പോൾ നെഗറ്റീവ് ആയിട്ടുള്ള ഫീലിംഗ്സ് ഉണ്ടാവും. സോ പാരനോയിഡ് സ്കീസോയിഡ് പൊസിഷനിലെ കുട്ടികൾ split feelings of good and bad towards objects എന്ത് ചെയ്യും, ഫീൽ ചെയ്യും എന്നുള്ളതാണ്. അതായത് ഭയങ്കര പോസിറ്റീവ് എന്നുള്ളതല്ല, സംടൈംസ് it can be. ഇവിടെ ഒരു എക്സാമ്പിൾ കൊടുത്തിട്ടുണ്ട്, a mother as both nurturing and harmful. Mother എപ്പോഴും നേർച്ചറിങ് ആവണമെന്നില്ല, പോസിറ്റീവ് ആവണമെന്നില്ല, it can be harmful also എന്നുള്ളൊരു ഫീലിംഗ് ഈ ഒരു പാരനോയിഡ് സ്കീസോയിഡ് പൊസിഷനിൽ അല്ലെങ്കിൽ ആ ഒരു ഡെവലപ്മെന്റൽ സ്റ്റേജിൽ കുട്ടികൾക്ക് ഉണ്ടാവും എന്നുള്ളതാണ്. അതേസമയം the depressive position എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ integrating the split perceptions and recognizing that same object can have both positive and negative qualities എന്നുള്ളതാണ്. ഓക്കെ, ഇവിടെ പറഞ്ഞത് പാരനോയിഡ് സ്കീസോയിഡിൽ സ്പ്ലിറ്റ് ഫീലിംഗ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരേ സമയം രണ്ടുണ്ടാവുക എന്നുള്ളതിലുപരി എന്താണ്, ഒരു സമയത്ത് ഭയങ്കര ബാഡ് ആയിട്ട് ഫീൽ ചെയ്യാണ്, ഒരു സമയത്ത് പോസിറ്റീവ് ആയിട്ടുള്ള ഫീൽ ചെയ്യാണ്, അങ്ങനെ ഉണ്ടാവുക, സ്പ്ലിറ്റ് ആയിട്ടാണ് ഉണ്ടാവുക. അതേസമയം ഡിപ്രസീവ് പൊസിഷനിൽ എന്ത്, ഈ സ്പ്ലിറ്റ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ടല്ലോ, ലൈക്ക് സ്പ്ലിറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ഇന്റഗ്രേറ്റഡ് ആയിട്ട് ഒരു കോമൺ ഫീലിംഗ് എന്ത് ചെയ്യും, ക്രിയേറ്റ് ചെയ്യും. അതായത് ഒരേ സമയം ഒരു ഒബ്ജക്റ്റിനെ ഒരു വ്യക്തിക്ക് നെഗറ്റീവും പോസിറ്റീവുമായിട്ടുള്ള ഫീലിംഗ്സ് ഉണ്ടാവാം, അല്ലെങ്കിൽ ക്വാളിറ്റീസ് ഉണ്ടാവാം എന്നുള്ളൊരു അണ്ടർസ്റ്റാൻഡിങ് കുട്ടികൾക്ക് വരുന്നത് എപ്പോഴാണ്? ഡിപ്രസീവ് പൊസിഷൻ സ്റ്റേജിൽ എത്തുമ്പോഴാണ്. ഓക്കെ, സോ ശ്രദ്ധിക്കുക, depressive position involves integrating these split perception. ഏത് സ്പ്ലിറ്റ് പെർസെപ്ഷൻ? പാരനോയിഡ് സ്കീസോയിഡ് പൊസിഷനിൽ ഉണ്ടായിരുന്ന സ്പ്ലിറ്റ് പെർസെപ്ഷനെ ഇന്റഗ്രേറ്റ് ചെയ്യുന്ന ഒരു ഓപ്ഷൻ ആണ്, അല്ലെങ്കിൽ ആ ഒരു സ്റ്റേജ് ആണ് എന്താ ഡിപ്രസീവ് പൊസിഷൻ എന്ന് പറയുന്നത്. അത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സെയിം ഒബ്ജക്റ്റിനെ പോസിറ്റീവും നെഗറ്റീവുമായിട്ടുള്ള ക്വാളിറ്റീസ് ഉണ്ടാവാം എന്നുള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ് കുട്ടികൾക്ക് ഉണ്ടാവും. പ്ലേ തെറാപ്പി എന്ത് ചെയ്യും? ഈ സ്റ്റേജുകളെ അവരുടെ ആങ്സൈറ്റീസും ഈ സ്റ്റേജിലുള്ള ഫിയേഴ്സും ആങ്സൈറ്റീസിനും ഒക്കെ മാനേജ് ചെയ്യുന്ന രീതിയിൽ വർക്ക് ആവുമെന്ന് കൂടെ മെലാനി ക്ലൈന് പറയുന്നുണ്ട്. ഇനി മെലാനി ക്ലൈന്റെ തിയറിയിലെ മറ്റൊരു കോൺസെപ്റ്റ് ആണ് നമ്മളെ യൂഷ്വൽ സൈക്കോഅനലിറ്റിക് തെറാപ്പിയിലൊക്കെ നമ്മൾ പറയാറുള്ളതാണ് ട്രാൻസ്ഫറൻസ് ആൻഡ് കൗണ്ടർ ട്രാൻസ്ഫറൻസ് എന്നുള്ളത്. ഓക്കെ, ഇവിടെ എന്താണ് ക്ലൈൻ പറഞ്ഞത്? തെറാപ്യൂട്ടിക് റിലേഷൻഷിപ്പിന് വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട്. അത് ഏതൊരു തെറാപ്പി ആയിട്ടുണ്ട്, ക്ലൈന് പ്രത്യേകിച്ച് എടുത്ത് പറയണമെന്നില്ല. ഓക്കെ, എന്തായാലും the concept of ട്രാൻസ്ഫറൻസും കൗണ്ടർ ട്രാൻസ്ഫറൻസും എന്തുണ്ട്, നമ്മൾ വിചാരിച്ചതിനേക്കാൾ കൂടുതൽ ഇമ്പോർട്ടൻസ് ഈ ഒരു പ്ലേ തെറാപ്പിയിൽ വരുന്നുണ്ട് എന്നാണ് പറയുന്നത്. ഓക്കെ, ചിൽഡ്രൻ എന്ത് ചെയ്യും? അവരുടെ ഫീലിങ്സ്, അവരുടെ ഫാന്റസീസ് ഒക്കെ തെറാപ്പിസ്റ്റിലേക്ക് എന്ത് ചെയ്യും, പ്രൊജക്ട് ചെയ്യാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ഓക്കെ, അതാണല്ലോ ട്രാൻസ്ഫറൻസ് എന്ന് പറയുന്നത്. കുട്ടികൾ അവരുടെ ഫീലിങ്സ് ഒക്കെ തെറാപ്പിസ്റ്റിന്റെ അടുത്തേക്ക് പ്രൊജക്ട് ചെയ്യുക, അല്ലെങ്കിൽ തെറാപ്പിസ്റ്റിനെ another person of their ലൈഫായിട്ട് എന്ത് ചെയ്യാണ്, കൺസിഡർ ചെയ്യുന്ന ഒരു അവസ്ഥ വരും. ആ ഒരു development of that particular feeling വരും. That is transference എന്ന് പറയുന്നത്. And also therapist must be aware of their own emotional responses to understand, interpret the child's play. അതേപോലെ തന്നെ കൗണ്ടർ ട്രാൻസ്ഫറൻസും ഉണ്ടാവാം. അതായത് തെറാപ്പിസ്റ്റ് എങ്ങനെ കുട്ടിയുടെ പ്ലേനെ ഇന്റർപ്രറ്റ് ചെയ്യുന്നു എന്നുള്ളത് എന്താണ്, അതും ഒരു പ്രശ്നമായിട്ട് വരാം, അല്ലെങ്കിൽ അതും ഒരു അനദർ ലെവലിലേക്ക് പോവാം എന്നുള്ളതാണ്. So therapist must be aware of their own emotional responses. നമ്മൾ നമ്മളുടെ സ്വന്തം റെസ്പോൺസുകളെ കുറിച്ച്, കുട്ടികളോട് എങ്ങനെ ഇന്ററാക്ട് ചെയ്യുന്നു എന്നുള്ളതിനെ കുറിച്ച് വളരെ കെയർഫുൾ ആവണം. We should be strictly professional. Okay, അതാണ് എടുത്തു പറയാനുള്ളത്. അതാണ് കൗണ്ടർ ട്രാൻസ്ഫറൻസ്. ആ ഒരു പ്രൊഫഷണലിസത്തിന്റെ അപ്പുറത്തേക്ക് പോകുമ്പോഴാണല്ലോ കൗണ്ടർ ട്രാൻസ്ഫറൻസ് വരുന്നത്. എനിവേ, ട്രാൻസ്ഫറൻസിനും കൗണ്ടർ ട്രാൻസ്ഫറൻസിനും വളരെ ഇമ്പോർട്ടൻസ് ഈ പ്ലേ തെറാപ്പിയിൽ ഉണ്ട് എന്ന് മെലാനി ക്ലൈന് പറയുന്നുണ്ട്. ഓക്കെ, ഇത്രയാണ് മെലാനി ക്ലൈന്റെ പ്ലേ തെറാപ്പി എന്ന് പറയുന്നത്. ഇനി അടുത്ത ടൈപ്പ് ഓഫ് പ്ലേ തെറാപ്പിയാണ് Gestalt play therapy by Violet Oaklander. Okay, Violet ഓക്ലാൻഡിന്റെ gestalt play therapy എന്നുള്ളത്. നേരത്തെ മെലാനി ക്ലൈന്റെ സൈക്കോ അനാലിസിസ് ബേസ്ഡ് ആണെങ്കിൽ ഇവിടെ ഗസ്റ്റാൾട്ട് തെറാപ്പി അല്ലെങ്കിൽ ഗസ്റ്റാൾട്ട് സൈക്കോളജിയുടെ പ്രിൻസിപ്പിൾസ് ആണ് ഇവിടെ എന്ത് ചെയ്യുന്നത്, വയലറ്റ് ഓക്ലാൻഡർ ഇന്റഗ്രേറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഓക്കെ, അപ്പൊ അദ്ദേഹം ഗസ്റ്റാൾട്ട് തെറാപ്പിയുടെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു കൂടെ കൊടുത്തിട്ടുണ്ട്. He emphasizes child's present experiences and promotes self awareness and self expression through play. നേരത്തെ സിംബോളിക് എക്സ്പ്രഷൻസ് ഒക്കെ ആണെങ്കിൽ ഇവിടെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഗസ്റ്റാൾട്ട് പ്ലേ തെറാപ്പി കുട്ടികളെ കൊണ്ട് ചെയ്യിപ്പിക്കുക, അല്ലെങ്കിൽ അവർ ഏത് രീതിയിലുള്ള പ്ലേയിലാണ് ഇൻവോൾവ് ചെയ്യിപ്പിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അവരെ കുറിച്ച് തന്നെ കൂടുതൽ ഒരു ഐഡിയ കിട്ടുന്ന, അവരുടെ സെൽഫ് അവയർനെസ് കൂട്ടുന്ന, സെൽഫ് അവയർനെസ്സിനെ പ്രൊമോട്ട് ചെയ്യുന്ന, സെൽഫ് എക്സ്പ്രഷനെ പ്രൊമോട്ട് ചെയ്യുന്ന രീതിയിലുള്ള പ്ലേയിലേക്കാണ് എന്ത് ചെയ്യുക കുട്ടികളെ ഈ ഗസ്റ്റാൾട്ട് പ്ലേ തെറാപ്പി എന്ത് ചെയ്യുന്നത്, ലീഡ് ചെയ്യുന്നത് എന്നുള്ളതാണ്. സോ ഗസ്റ്റാൾട്ട് പ്ലേ തെറാപ്പിയുടെ മെയിൻ പ്രോപ്പണന്റ് ആണ് വയലറ്റ് ഓക്ലാൻഡർ എന്ന് പറയുന്നത്. എന്തായാലും ഇതൊരു ഹോളിസ്റ്റിക് അപ്രോച്ച് ആണെന്നാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതായത് മൈൻഡ്, ബോഡി, ഇമോഷൻസ്, ഒരു കുട്ടിയുടെ മൈൻഡ്, ബോഡി, ഇമോഷൻസ് ഇതിന്റെ ഒരു ഇന്റഗ്രേഷൻ പ്ലേയിലൂടെ എന്ത് ചെയ്യുക, കൊണ്ടുവരിക എന്നുള്ളതാണ്. So that is why it is called a holistic approach. Okay, and also here and now എന്നുള്ളതാണ്. Gestalt therapy here and now എക്സ്പീരിയൻസിലാണ് എന്ത് ചെയ്യുന്നത്, ഫോക്കസ് ചെയ്യുന്നത്. കുട്ടികളെ കൊണ്ട് അവരുടെ കറണ്ട് ഫീലിങ്സും എക്സ്പീരിയൻസുകളുമാണ് എന്ത് ചെയ്യുക, അഡ്രസ്സ് ചെയ്യിപ്പിക്കുക. അവരുടെ പാസ്റ്റിൽ നടന്നതോ അവരുടെ ഫ്യൂച്ചറിൽ നടക്കാൻ പോകുന്നതിനെ കുറിച്ചുള്ള അവരുടെ കൺസേൺസോ അല്ല എന്ത് ചെയ്യുന്നത് ഈ ഗസ്റ്റാൾട്ട് തെറാപ്പിയിലൂടെ, വയലറ്റ് ഓക്ലാൻഡറുടെ ഗസ്റ്റാൾട്ട് തെറാപ്പി, ഗസ്റ്റാൾട്ട് പ്ലേ തെറാപ്പിയിലൂടെ എന്ത് ചെയ്യുന്നത്, ഫോക്കസ് ചെയ്യപ്പെടുന്നത്. അതല്ല, ഇപ്പോൾ എന്ത് നടക്കുന്നു, ഇപ്പോൾ ഒരു കുട്ടിക്ക് എന്ത് ഫീൽ ചെയ്യുന്നു എന്നുള്ളതാണ് എന്ത് ചെയ്യുന്നത്, അവിടെ അഡ്രസ്സ് ചെയ്യപ്പെടുന്നത് എന്നുള്ളതാണ്. So encourages children to focus on their current feelings and experiences during therapy sessions rather than diving into past events. പാസ്റ്റിൽ അധികം നോക്കില്ല, പ്രസന്റിൽ എന്താണോ അതിൽ ഫോക്കസ് ചെയ്തിട്ട് അതിനെ വർക്ക്ഔട്ട് ചെയ്യുന്നതാണ് ഈ വയലറ്റ് ഓക്ലൻഡറിന്റെ ഗസ്റ്റാൾട്ട് പ്ലേ തെറാപ്പി എന്ന് പറയുന്നത്. എന്തായാലും ചൈൽഡ് ആൻഡ് അഡോളസെന്റ് തെറാപ്പിയിലേക്ക് ഒരു ഭയങ്കര കോൺട്രിബ്യൂഷൻ ആയിരുന്നു ഈ ഒരു വയലറ്റ് ഓക്ലൻഡറിന്റെ ഗസ്റ്റാൾട്ട് പ്ലേ തെറാപ്പി എന്നാണ് പറയുന്നത്. ഓക്കെ, അതിനുശേഷം ഒരുപാട് എന്താണ് റിസർച്ചുകളൊക്കെ വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ മെത്തേഡുകളൊക്കെ ഭയങ്കരമായിട്ട് അഡോപ്റ്റഡ് ആണ്, വേൾഡ് വൈഡ് ആയിട്ട് അക്സെപ്റ്റഡ് ആണെന്നൊക്കെ കൊടുക്കുന്നുണ്ട്. ഓക്കെ, എന്തായാലും self expression, self awareness, therapeutic relationships ഇതൊക്കെയാണ് ഇതിന്റെ കോർ എന്ന് പറയുന്നത്. ചൈൽഡ്ഹുഡിലെ നമുക്ക് സെൽഫ് അവയർനെസ്സും സെൽഫ് എക്സ്പ്രസ് ചെയ്യാനുള്ള ഒരു കോൺഫിഡൻസും ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആണ് എന്ന് മനസ്സിലാക്കി തരുന്ന രീതിയിലുള്ള ഒരു മെത്തേഡ് കൂടിയായിരുന്നു ഈ വയലറ്റ് ഓക്ലൻഡറിന്റെ ഗസ്റ്റാൾട്ട് പ്ലേ തെറാപ്പി എന്നുള്ളത്. എന്തായാലും ഇന്നത്തെ കോൺസെപ്റ്റ് ക്ലാസ്സിൽ നമുക്ക് ഈ രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായിട്ട് പറയാനുള്ളത്. ഇനിയും പ്ലേ തെറാപ്പീസ് നമുക്ക് പഠിക്കാനുണ്ട്. അത് നമ്മൾ അടുത്ത പിന്നെ ക്ലാസ്സിൽ നമ്മൾ പറയും. പ്ലേ തെറാപ്പിയുടെ കംപ്ലീറ്റ് മൊഡ്യൂൾസ് നമുക്ക് തീർക്കേണ്ടതുണ്ട്. അടുത്ത കോൺസെപ്റ്റ് ക്ലാസ്സിൽ നമ്മൾ പറയും. അപ്പൊ എന്തായാലും ഇതിനുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള നോട്ടുകൾ, ഡെയിലി നിങ്ങൾക്ക് ഫ്രീ ആയിട്ടുള്ള ടെസ്റ്റുകൾ, പിന്നെ വീക്കിലി നിങ്ങൾക്ക് സ്കോളർഷിപ്പ് എക്സാംസ്, ഇതൊക്കെ ഇതിനെക്കുറിച്ചൊക്കെയുള്ള ഇൻഫർമേഷനും ഡെയിലി പഠിക്കാനുള്ള മെറ്റീരിയൽസും ക്വസ്റ്റ്യൻ ഡിസ്കഷൻസും ഒക്കെ നടക്കുന്ന ഫ്രീ ആയിട്ടുള്ള നമ്മളുടെ ഗൈഡൻസ് ഗ്രൂപ്പുകളുണ്ട്. അപ്പൊ ഗൈഡൻസ് ഗ്രൂപ്പുകളിൽ നിങ്ങൾക്ക് ഈ പിന്നെ QR codes scan ചെയ്തിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. സോ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് മെറ്റീരിയൽസും നിങ്ങളുടെ പഠനവുമായിട്ട് ബന്ധപ്പെട്ട പ്രിപ്പറേഷനുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറെ ഹെൽപ്പൊക്കെ കിട്ടുന്ന ഒരു മെത്തേഡാണ് നിങ്ങൾക്ക്, അല്ലെങ്കിൽ ഒരു പ്ലാറ്റ്ഫോമാണ് നമ്മളുടെ ഐഫറിന്റെ കമ്മ്യൂണിറ്റി ഗൈഡൻസ് ഗ്രൂപ്പുകൾ എന്നുള്ളത്. So make sure that you join. നമുക്ക് സ്കാൻ ചെയ്യുന്നതിൽ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഡിസ്ക്രിപ്ഷനിൽ അതിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ടാവും, അതിൽ ക്ലിക്ക് ചെയ്താലും നിങ്ങൾക്ക് ആ ഗ്രൂപ്പിലേക്ക് എന്ത് ചെയ്യാം, എത്താൻ പറ്റും. അപ്പൊ എന്തായാലും ഇതുവരെ കേട്ടതിന് നന്ദി. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തെന്ന് ഉറപ്പ് വരുത്തുക, എന്നാലാണ് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, അടുത്ത വീഡിയോ വരുമ്പോൾ നോട്ടിഫിക്കേഷൻ വരുള്ളൂ. Yeah, thank you.